എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ വിറകൊക്കെ കത്തിച്ചിട്ട് കിട്ടുന്ന ചാരാണ്. വിറകിൻ്റെ പീസുകൾ കത്തിച്ചിട്ടുണ്ടായിട്ടുള്ള ചാരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഈ ചാരം ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പം അധികം ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ചാരം നമ്മൾ എപ്പോഴും എടുത്തില്ല എന്നുണ്ടെങ്കിലും വല്ലപ്പോഴുമൊക്കെ നമുക്കിത് നല്ല ഉപകാരപ്പെടും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ചാരം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ആയി നഖമൊക്കെ പൊട്ടി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ കരി പിടിച്ച് കഴിഞ്ഞാൽ നഖത്തിൻ്റെ ഇടയിൽ നിന്ന് പോകാനും പണിയാണ്. അപ്പോൾ ആദ്യമായിട്ട് എന്താ പറയുന്നത് വെച്ചാൽ, ഇതേപോലെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് കരി പിടിച്ച് കഴിഞ്ഞാൽ അത് പോകാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യുന്നവർ അടുപ്പിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ പാത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ചിങ്ങനെ ചാരം തേച്ച് കൊടുക്കാം. ഇതേപോലെ സ്ക്രബ്ബർ ഒന്ന് നനച്ചിട്ട് ഈ പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് മുഴുവനായിട്ടും ഇതേപോലെ ചാരം നല്ലോണം തേച്ച് കൊടുക്കാം. ഈ ചാരത്തിൻ്റെ ഈ പൊടി പൊടിയായിട്ടുള്ളതാണ് തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അതിൽ കരി പിടിക്കില്ല. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകിയെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ലോണം വൃത്തിയായി കിട്ടും. അതേപോലെ തന്നെ കരിയൊന്നും ഒട്ടും പിടിച്ചിട്ടുണ്ടാവില്ല, ഈസി ആയിട്ട് കഴുകാം. സാധാരണയായിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് കരി പിടിച്ച പാത്രങ്ങൾ കഴുകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഇതേപോലെ ജസ്റ്റ് ഒന്ന് നല്ലോണം ചാരം തേച്ച് കൊടുത്തിട്ട് അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിൽ കരി പിടിക്കില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്തൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, അലൂമിനിയം പാത്രങ്ങൾ നമ്മൾ ഈ ചാരത്തിൻ്റെ നല്ല നൈസായിട്ടുള്ള പൊടി വെച്ചിട്ട് നല്ലോണം ഇതുപോലെ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ നല്ല തിളങ്ങി കിട്ടും പാത്രം. നമ്മൾ ഡിഷ് വാഷറിലൊക്കെ വെച്ച് കഴുകുന്ന ആ ഒരു രീതിയിൽ നല്ല പോലെ പാത്രം തിളങ്ങി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അലുമിനിയം പാത്രം ഈ ചാരം വെച്ചിട്ടൊന്ന് കഴുകി കാണിക്കാം. ഇതേപോലെ ചാരം നല്ല പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം, എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും കറകളോ അഴുക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും പെട്ടെന്ന്. നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്തിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതേപോലെ നല്ലോണം ഒന്ന് ചാരം വെച്ച് തേച്ച് കൊടുത്തിട്ട് വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ തന്നെ നല്ല പോലെ ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നല്ലോണം പാത്രം തിളങ്ങി കിട്ടും. കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് നോക്കൂ, ഇപ്പോൾ നല്ലപോലെ ഇത് തിളങ്ങുന്നില്ലേ, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല, നേരിട്ട് നോക്കുമ്പോൾ നല്ല പോലെ തന്നെ ക്ലീനായിട്ടുണ്ട്. ഡിഷ് വാഷറിലൊക്കെ വെച്ച ആ ഒരു ഫീല് കിട്ടും. അപ്പോൾ പാത്രങ്ങൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വൃത്തിയായി കിട്ടും. ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രം പുതിയതുപോലെ ഇരിക്കും. അടുത്തതായിട്ട് പറയുന്നത്, ഇതേപോലെ സ്റ്റീൽ പാത്രങ്ങൾ നമ്മൾ കുറേ നാൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മഞ്ഞ കളർ കറ പിടിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തും കുറച്ച് കരി പിടിച്ചിട്ടുണ്ട്. ഇത് ഗ്യാസ് സ്റ്റൗവിൽ മാത്രം വെക്കുന്ന പാത്രമാണ്, എന്നിട്ട് കൂടി ഇതേപോലെ അഴുക്കുണ്ട്. ഞാൻ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് എപ്പോഴും കഴുകാറുണ്ട്. പക്ഷേ എന്നാലും ഇതേപോലെ ചെറിയ കറകൾ കുറേ നാളാവുമ്പോൾ ഇങ്ങനെ വരും. അപ്പം നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ മാത്രം ഇട്ട് ഉരച്ച് കഴിഞ്ഞാലൊന്നും ഈ അഴുക്കൊന്നും പോവില്ല.
അപ്പോൾ ഇത് പോകാനായിട്ട് നമുക്ക് ചാരം മതി. ചാരത്തിൻ്റെ നല്ലോണം നൈസായിട്ടുള്ള പൊടി വെച്ചിട്ട് നല്ലപോലെ ഉരച്ച് കൊടുക്കാം. ഇതിനുള്ള ബാക്ക് സൈഡിലുള്ള കരിയും പോയി കിട്ടും, അതേപോലെ തന്നെ ഈ മഞ്ഞ കളറും പോയി കിട്ടും. ഇതൊക്കെ പോകാനായിട്ട് നമ്മൾ ബേക്കിംഗ് സോഡയും വിനെഗറും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും ഇതേപോലെ ചാരം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ഒരുപാട് നല്ല പ്രഷർ കൊടുത്തിട്ടൊന്നും ഇതും ഞാൻ ഉരച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ലപോലെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയെടുത്തതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ചാരം കൊണ്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ നല്ലപോലെ വൃത്തിയായിട്ട് തിളങ്ങിക്കിട്ടും. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് ചായ അരിപ്പ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. ചായ അരിപ്പയും പല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ചായ അരിപ്പയിലുള്ള ചായക്കറയും അതുപോലെ ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവുന്ന അഴുക്കുകളൊക്കെ പോയി കിട്ടാനായിട്ട് അപ്പോൾ ഇതേപോലെ ചാരം കൊണ്ട് നല്ലപോലെ കഴുകി കൊടുക്കാം. അപ്പോൾ ഞാനീ ചെയ്ത കാര്യങ്ങളൊക്കെ ക്ലോറക്സ് വെച്ചിട്ടും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ക്ലോറക്സ് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് പോയി കിട്ടാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ അതത്ര ഹെൽത്തിയുമല്ല. അപ്പോൾ ഇതേപോലെ ചാരം വെച്ച് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലപോലെ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കൊടുക്കാം. അതിനുശേഷം ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ സൈഡിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒരു ബ്രഷ് നമ്മൾ ഇതിനായിട്ട് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള പുട്ടുകുറ്റി, അതേപോലെ നൂൽപുട്ടിൻ്റെ അച്ച് അങ്ങനെയുള്ളതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വെക്കുന്ന ബ്രഷാണിത്. അപ്പോൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം കൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്തപ്പോൾ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ചെയ്തു വരുന്ന കാര്യങ്ങൾ നമുക്ക് ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ലപോലെ വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഈ ചാരത്തിൻ്റെ നല്ല നൈസായിട്ടുള്ള പൊടി കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പ്രശ്നമൊന്നുമില്ല വാഷ് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.